യേശു അന്ന് എന്തിനു വന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്ത് വരികയായിരുന്നല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തതിനകത്ത് ദൂതൻ ജോസഫിനോട് സംസാരിക്കുന്ന ഒരു കാര്യം മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിനകത്തുനിന്ന് കണ്ടു. ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിനകത്ത് അതേ ദൂതൻ മറിയയോട് സംസാരിക്കുന്ന ഒരു കാര്യത്തെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കുമ്പോൾ യേശു വന്നതിൻ്റെ മറ്റൊരു ആംഗിളിൽ നിന്ന് നമുക്ക് എന്തിനാ വന്നേ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വ്യക്തത കിട്ടും. അപ്പോൾ ദൂതൻ മറിയോട് പറയുന്നത് ഇങ്ങനെയാണ്. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത് മുതലുള്ള വാക്യമാണ് ഞാൻ വായിക്കുന്നത്. ദൂതൻ അവളോട്, മറിയയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും. സോ ഇതൊരു പ്രോഫസിയാണ്. അവൻ വലിയവൻ ആണെന്നല്ല, അവൻ വലിയവൻ ആകും. അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അപ്പോൾ ഇവിടെ വളരെ വ്യക്തതയോടുകൂടെ ദൂതൻ മറിയോട് പറയുന്നത്, ഈ വരുന്ന ജനിക്കുന്ന പൈതൽ ദൈവമെന്നല്ല, അവൻ ദൈവത്തിൻ്റെ പുത്രനെന്നാണ് വിളിക്കപ്പെടാൻ പോകുന്നത്. ഇനി ദൈവം അവൻ്റെ പിതാവായ, അവൻ്റെ വംശപാരമ്പര്യത്തിൽ വരുന്ന, അവൻ്റെ ആ ഒരു വംശാവലിയിൽ വരുന്ന, കുടുംബ പശ്ചാത്തലത്തിൽ വരുന്ന, ആ ജീനിയോളജിയിൽ ഉണ്ടായിരുന്ന ദാവീദ് ഭരിച്ചിരുന്ന സിംഹാസനം, ആ രാജകീയ പദവി അവന് കൊടുക്കും. ഇനി പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. എന്തുകൊണ്ടാണ് അബ്രഹാമിൻ്റെ ഗൃഹത്തിന് രാജാവായിരിക്കുമെന്ന് പറയാത്തത്? കാരണം യാക്കോബിൽ നിന്നാണ് ഇസ്രായേൽ വംശാവലി തുടങ്ങുന്നത്. നമുക്കറിയാവുന്നുള്ളതുപോലെ അബ്രഹാമിന് രണ്ട് മക്കളുണ്ട്, ഇസ്മായിലും ഇസഹാക്കും. ഇസ്മായിലിൻ്റെ കാര്യം ഇതിനകത്ത് പ്രതിപാദ്യ വിഷയമല്ല. അപ്പോൾ ഇസ്മായിലിൽ നിന്ന് തുടങ്ങുന്നൊരു വലിയൊരു വിഭാഗം ജനസമൂഹം വേറെയുണ്ട്. അവരുടെ വിമോചകനായിട്ടല്ല യേശു വന്നതെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. ഇനി അബ്രഹാമിൻ്റെ അടുത്ത മകനായ ഇസഹാക്കിന് രണ്ട് പുത്രന്മാരാണ്. അതിൽ ഏശാവുമുണ്ട്, യാക്കോബുമുണ്ട്. ഏശാവിൽ തുടങ്ങുന്നൊരു വലിയ വംശാവലി വേറെയുണ്ട്. ഈ ചെറിയ രീതിയിലുള്ള ഒരു ഹിസ്റ്ററിയുടെ പരാമർശം പറയുന്നത് ആ ഏശാവിൻ്റെ വംശാവലിയിൽ നിന്നാണ് ഭാരതത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ആധികാരികതയില്ല. സോ അതുകൊണ്ട് അതൊന്നും ഞാൻ വിഷ ചർച്ചാ വിഷയമാക്കുന്നില്ല. അപ്പോൾ ഇവിടെ യാക്കോബിൻ്റെ ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും എന്ന് പറയുമ്പോൾ ആ യാക്കോബിൽ നിന്ന് തുടങ്ങുന്നതാണ് ശരിക്കുമുള്ള ഇസ്രായേൽ ജനത. കാരണം യാക്കോബിൻ്റെ പേരും ഇസ്രായേൽ എന്ന് പിന്നത്തിൽ മാറ്റിയിരുന്നു.
അപ്പോൾ ഇസ്രായേലായ യാക്കോബ്, ആ യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കൾ, ആ പന്ത്രണ്ട് മക്കൾ അടങ്ങുന്ന പന്ത്രണ്ട് ട്രൈബ്സ്, ആ ട്രൈബ്സിനകത്ത് വരുന്ന ആ ഇസ്രായേൽ ജനതയുടെ രാജാവായിട്ട് എന്നേക്കും അവസാനമില്ലാത്ത ആ ഒരു പൊസിഷനകത്ത് ഈ ജനിക്കുന്ന കുഞ്ഞ്, യേശു എന്ന പേർ വിളിക്കുന്ന ആ കുഞ്ഞ് വലുതാകുമ്പോൾ ആ ഒരു പൊസിഷനിൽ എന്നേക്കും നിലനിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ജോസഫിനോട് പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് കണ്ടു. ഇപ്പോൾ യൂതൻ മറിയോട് പറയുന്നത് ദാവീദിൻ്റെ സിംഹാസനം യേശുവിന് കൊടുക്കും, യാക്കോബ് ഗൃഹത്തിന് അവൻ എന്നേക്കും രാജാവായിരിക്കും. ആ യാക്കോബ് ഗൃഹത്തിന് രാജാവായി തീരുമ്പോൾ ആ ഒരു രാജ്യത്വത്തിനകത്ത്, യാക്കോബിൻ്റെ ഗൃഹത്തിൽ രാജാവായിരിക്കുമ്പോൾ അവനൊരു രാജകീയ പദവിയും ഉണ്ടാകും, ഒരു സാമ്രാജ്യവും ഉണ്ടാകും. അപ്പോൾ ഏതാ സാമ്രാജ്യം? ആ യാക്കോബിൽ തുടങ്ങുന്ന, ഇസ്രായേലിൽ തുടങ്ങുന്ന ആ പന്ത്രണ്ട് ട്രൈബ്സും അടങ്ങുന്ന ആ വംശാവലിക്കകത്താണ് അവൻ്റെ രാജ്യത്വം നിലനിൽക്കാൻ പോകുന്നത്. അത് എന്നേക്കുമായിട്ട് നിലനിൽക്കാൻ പോവാണ്. ഇനിയൊരു രാജാവില്ല. സോ വളരെ വ്യക്തതയോടുകൂടെ പറഞ്ഞിട്ടുണ്ട് ദൂതൻ മറിയയുടെ അടുത്ത് എന്താണ്? ദാവീദിൻ്റെ സിംഹാസനവും യാക്കോബ് ഗൃഹത്തിൻ്റെ രാജകീയത്വവും. അപ്പോൾ ഇനി കേരളത്തിലെ രാജാവാണോ, ഇന്ത്യയുടെ രാജാവാണോ, യു കെയിലെ രാജാവാണോ, ചൈനയുടെ രാജാവാണോ, ആഫ്രിക്കയിലെ രാജാവാണോ? അല്ല, യാക്കോബ് ഗൃഹത്തിൻ്റെ രാജ്യത്വമാണ് യേശുവിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അവിടെയാണ് അവൻ്റെ രാജ്യത്വം എന്നേക്കുമായിട്ട് നിലനിൽക്കാൻ പോകുന്നത്. മാറ്റമില്ലാതെ നിലനിൽക്കാൻ പോകുന്നത് അവിടെയാണ്. സോ മറ്റുള്ള ജനതയ്ക്ക് ഇത് ആപ്ലിക്കബിൾ അല്ല, മറ്റുള്ള ജനസമൂഹത്തിന് ഇത് ആപ്ലിക്കബിൾ അല്ല. സോ ജനനത്തിൽ തന്നെ ജോസഫിനോട് പറഞ്ഞ കാര്യവും മറിയോട് പറഞ്ഞ കാര്യവും വളരെ വസ്തുനിഷ്ഠമായിട്ട് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തിന്, എന്തിനു വേണ്ടി, ആർക്ക്, ഉദ്ദേശമെന്താ, എല്ലാം ക്രിസ്റ്റൽ ക്ലിയറാണ്. ഇനി എന്താ കൺഫ്യൂഷൻ? അപ്പോൾ എന്തിനിതിനെ വേൾഡ് വൈഡ് ഡെവലപ്പ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദായ സൂത്രത്തിന് തന്നെയാണ്, അല്ലാതെ ഇതിനകത്ത് വേറെ അജണ്ടകളൊന്നുമില്ല. ചില പൊസിഷൻസ് ഉണ്ടാക്കി വെക്കാനും ചില പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പൊക്കാനും അതിൻ്റെ തലപ്പത്തിരിക്കാനും അതുവഴി പണപ്പിരിവുണ്ടാക്കാനും ആൾക്കാരെ പറ്റിക്കാനും ആ രീതിയിൽ ഇതിനെ ഒരു വൻ ഹിറ്റാക്കി മാറ്റിയത് ചില വ്യക്തികളുടെ നയതന്ത്രമായ ഗൂഢാലോചന. അതിനപ്പുറത്തേക്ക് ക്രിസ്ത്യാനിറ്റിക്ക് ഒരു ആധികാരികതയും ഇല്ല. ഇനി തീർന്നിട്ടില്ല. ഞാൻ അടുത്ത വീഡിയോയ്ക്കകത്ത് യോഹന്നാൻ്റെ സുവിശേഷത്തിനകത്ത് നിന്ന് ചില കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ കമൻറ്റായിട്ട് പലരും പല സ്ഥലത്തുനിന്ന് പല വാക്യങ്ങളും കോട്ട് ചെയ്ത് അതിനകത്ത് ഇങ്ങനെ കമൻ്റ് ഇട്ടിരുന്നു. ആ കമൻറ്റുകൾക്കെല്ലാം ഞാൻ അടുത്തടുത്ത വീഡിയോസിനകത്ത് ഇതുപോലെ റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും വിരൽ ചൂണ്ടുന്നത് ഇസ്രായേൽ ഗ്രഹത്തിനകത്തുള്ള യേശുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്, അതിന് പുറത്തുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് അല്ല.
സോ പലരും ഇട്ട വാക്യങ്ങളുടെ എക്സ്പ്ലനേഷൻ ഞാൻ ഓൾറെഡി പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. വീണ്ടും ഞാനത് ക്ലാരിഫിക്കേഷൻ തരുന്നതായിരിക്കും. Thank you.